നമസ്കാരം, പർപ്പിൾ മീഡിയയിലേക്ക് സ്വാഗതം. പർപ്പിൾ മീഡിയ ഇന്നുള്ളത് ആദിച്ചനല്ലൂർ പഞ്ചായത്തിലെ പത്തൊമ്പതാം വാർഡിലാണ്. ഈ വാർഡിൽ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജയൻ,
പത്തൊമ്പത് ഇരുപത്തൊന്ന്.
ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി ദിലീപ്, ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥി അജ്മീർ എന്നിവർ വീട് വീടാന്തരം കയറിയിറങ്ങി വോട്ട് അഭ്യർത്ഥിക്കുന്ന തിരക്കിലാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തിയ വികസന പ്രവർത്തനങ്ങൾ വിശദീകരിച്ചുകൊണ്ടും ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും നടത്തിയ ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതിനും വേണ്ടി ഈ സ്ഥാനാർത്ഥികൾ എല്ലാം വീടുകളിൽ കയറിയിറങ്ങി വോട്ടഭ്യർത്ഥിക്കുന്ന തിരക്കിലാണ്. ഈ സ്ഥാനാർത്ഥികളോടൊപ്പം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഘടകകക്ഷി പ്രവർത്തകരും നേതാക്കന്മാരും ഒപ്പം സഞ്ചരിക്കുന്നുണ്ട്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ജയിപ്പിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വികസന പ്രവർത്തനങ്ങൾ എന്താണെന്നും ഇനി നടത്താനുള്ള വികസന പ്രവർത്തനം എന്തൊക്കെയാണെന്നും വിശദീകരിച്ചുകൊണ്ട് ആദിച്ചനല്ലൂർ പഞ്ചായത്ത് യു ഡി എഫിൻ്റെ കയ്യിൽ നിന്നും തിരിച്ചു പിടിക്കുമെന്നും ദൃഢപ്രതിജ്ഞ എടുത്തുകൊണ്ട് ഈ സ്ഥാന അജ്മീർ എന്ന് പറയുന്ന ഈ വാർഡിലെ സ്ഥാനാർത്ഥി, ഒട്ടനവധി സമര പോരാട്ടങ്ങളിൽ പങ്കെടുത്ത അജ്മീറിൻ്റെ നേതൃത്വത്തിൽ ഈ വാർഡ് തിരിച്ചു പിടിക്കുകയും പഞ്ചായത്ത് തിരിച്ചു പിടിക്കും എന്നുള്ള ദൃഢപ്രതിജ്ഞയിൽ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി ദിലീപിനും ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജയനും വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഗ്രാമത്തിലെ മുഴുവൻ വീടുകളിലും കയറിയിറങ്ങുന്ന തിരക്കിലാണ്.